ഈ രാജ്യത്ത് മൗലാന അബുൽ കലാം ആസാദിന്റെ പേരിൽ ഉൾപ്പെടെ ഉണ്ടായിരുന്ന ഫെലോഷിപ്പുകളും സ്കോളർഷിപ്പുകളും അതോടൊപ്പം തന്നെ കുട്ടികളുടെ ഇൻസെന്റീവും വെട്ടിക്കുറയ്ക്കാൻ, നിർത്തലാക്കാൻ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് തീരുമാനിച്ചു. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും ഇപ്പോ ആ ന്യൂനപക്ഷ സ്കോളർഷിപ്പ് ഇല്ല. ഈ രാജ്യത്ത് നരേന്ദ്രമോദി നിർത്തലാക്കിയ, ആർ എസ് എസ് നിർത്തലാക്കിയ ന്യൂനപക്ഷ സ്കോളർഷിപ്പ് ഈ രാജ്യത്തിനകത്ത് നടപ്പിലാക്കിയ സംസ്ഥാന ഗവൺമെന്റിന്റെ ഖജനാവിൽ നിന്ന് തുക ചെലവഴിച്ച് മുടങ്ങാതെ കൊടുത്തുകൊണ്ടിരിക്കുന്ന minority scholarship for research fellowship എന്ന് പറഞ്ഞ് ഇരുപതിനായിരം രൂപ റിസർച്ച് സ്കോളർമാർക്ക് കൊടുക്കാൻ തീരുമാനിച്ച ഇന്ത്യയിലെ ഏക ഗവൺമെന്റിന്റെ പേര് കമ്മ്യൂണിസ്റ്റുകാരനായ സഖാവ് പിണറായി വിജയൻ ഭരിക്കുന്ന ഈ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റാണ് എന്ന് തിരിച്ചറിയുമ്പോഴാണ് എന്താണ് രാഷ്ട്രീയ നയമെന്ന് കേരളത്തിലെ ലീഗുകാരൻ തിരിച്ചറിയേണ്ടത്. ഇതാണ് ഞങ്ങളുടെ രാഷ്ട്രീയം. ഞങ്ങൾ എല്ലാ മനുഷ്യന്റെയും അവകാശങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നവരാണ്. ഞങ്ങൾ എല്ലാ മതത്തിലെ മനുഷ്യന്റെയും അവകാശങ്ങളെ അവന്റെ ജീവന നിലവാരത്തെ ഉയർത്തിപ്പിടിക്കാൻ നിലപാട് സ്വീകരിക്കുന്നവരാണ്. ഈ നിലപാട് സ്വീകരിക്കുന്ന ഞങ്ങളെ എത്ര രാഷ്ട്രീയ വിരുദ്ധമായ പ്രചരണം കൊണ്ടും കീഴ്പ്പെടുത്താനാവില്ലെന്ന് ലീഗ് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ചേർന്നിരിക്കുന്ന, നിങ്ങളെന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന കേരളത്തിലെ കോൺഗ്രസ്, രാജ്യത്തെ കോൺഗ്രസ് എത്തിച്ചേർന്നിരിക്കുന്ന സംഘപരിവാർ പ്രീണനത്തെ പറ്റി ഈ ലീഗ് ചിന്തിക്കാൻ തയ്യാറാവുന്നുണ്ടോ? അരുണാചൽ പ്രദേശിൽ നിന്ന് ആരംഭിച്ച് സിക്കിമും കടന്ന്, ഗോവയും കടന്ന്, ആസാമും കടന്ന്, ത്രിപുരയും കടന്ന്, കർണാടകയും കടന്ന്, മഹാരാഷ്ട്രയും ഉത്തർപ്രദേശും രാജസ്ഥാനും കടന്ന്, മധ്യപ്രദേശും കടന്ന് കഴിഞ്ഞ ദിവസം ബീഹാറിൽ ആകെ ഉണ്ടായിരുന്ന ആറ് എം എൽ എമാർ കൂടി ബി ജെ പിയിലേക്ക് കൊടുത്ത, ബി ജെ പിയിലേക്ക് ആളെ കൊടുക്കുന്ന ഹോൾസെയിൽ ഏജന്റുമാരായി രാജ്യത്തെ കോൺഗ്രസ് മാറുന്നത് എന്റെ ലീഗുകാരാ, നിങ്ങളെ ഇനി എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് ഞങ്ങൾക്ക് തിരിയുന്നില്ല. പോത്തിനോട് വേദമോതിയിട്ടെന്താണ് കാര്യം എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ലീഗിനോട് അതുകൊണ്ട് വേദമോതാനോ ലീഗിനെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താനോ ഞങ്ങൾ മുതിർന്നതേയില്ല. പക്ഷേ രാജ്യത്ത് ബി ജെ പി ആയി മാറിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി എന്ന് ഇനിയെങ്കിലും ലീഗ് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഇന്ന് മറ്റത്തൂർ പഞ്ചായത്തിൽ, കുമരകം പഞ്ചായത്തിൽ, കേരളത്തിലെ വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽ ബി ജെ പിയുമായി കോൺഗ്രസ് നടത്തിയ സഖ്യം ഒരു ട്രെയിലറാണെങ്കിൽ ഇനി നടക്കാൻ പോകുന്നത് ഒരാക്ഷൻ പടത്തിന്റെ തുടർച്ചയാണെന്ന് കേരളത്തിലെ ലീഗ് മനസ്സിലാക്കണം. ആഞ്ഞുകുത്തി ഉറക്കവും ഊണും കളഞ്ഞ് കേരളത്തിലെ കോൺഗ്രസ് എം എൽ എമാരെ അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കാൻ പോകുന്ന ലീഗുകാരനോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു, എലക്ഷൻ വർക്കിന് ഇറങ്ങുന്നതിന് മുമ്പ് കോൺഗ്രസ് നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ നിന്ന് കോൺഗ്രസുകാരൊന്നും എഴുതി വാങ്ങിക്കില്ല. ലീഗിന്റെ നേതാക്കന്മാരെങ്കിലും ഒരു മുദ്രപത്രത്തിൽ ഒരു വാചകം എഴുതി വാങ്ങിക്കണം, ഞങ്ങൾ ഒരിക്കലും ബി ജെ പിയിലേക്ക് പോവില്ല എന്ന്. ഈ രാഷ്ട്രീയ ഉറപ്പുണ്ടെങ്കിലേ ബി ബി ജെ പിയിലേക്ക് നിങ്ങൾ കൂടി പണിയെടുത്ത് കോൺഗ്രസിന് വേണ്ടി ജയിപ്പിക്കുന്ന എം എൽ എമാർ പോവില്ല എന്ന ഉറപ്പുണ്ടെങ്കിലേ ഈ കേരളത്തിനകത്ത് കോൺഗ്രസിന് വേണ്ടി വോട്ട് ചോദിച്ചിറങ്ങാൻ ലീഗ് തയ്യാറാകൂ ആവൂ എന്ന് അഭ്യർത്ഥിക്കാൻ ഞാൻ തയ്യാറാവുകയാണ്. എന്തെങ്കിലും രാഷ്ട്രീയ ഉറപ്പുണ്ടോ? ഈ കേരളത്തിൽ കോൺഗ്രസിനെയും ബി ജെ പിയെയും തിരിച്ചറിയാൻ എന്തെങ്കിലും രാഷ്ട്രീയമായ വ്യത്യാസമുണ്ടോ? രാജ്യത്തെ കോൺഗ്രസിനെയും ബി ജെ പിയെയും തിരിച്ചറിയാൻ എന്തെങ്കിലും രാഷ്ട്രീയമായ വ്യത്യാസമുണ്ടോ? രാമായണത്തിൽ, ഐതിഹാസികമായ പുരാണ കഥയായ രാമായണത്തിൽ ഒരു വിശ്വപ്രസിദ്ധമായ കഥയുടെ ഭാഗമുണ്ട്. ആ കഥ രാമൻ സാക്ഷാൽ സുഗ്രീവന് ബാലിയെ വധിക്കാൻ കൊടുക്കുന്ന ഉറപ്പിന്റെ കഥയാണ്. ബാലിയും സുഗ്രീവനുമായി യുദ്ധം ചെയ്യുമ്പോ ബാലിയെ വധിക്കാൻ സുഗ്രീവന് വേണ്ടി സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ പോവുകയാണ്. എന്നാൽ യുദ്ധം ആരംഭിക്കുമ്പോ ബാലിയും സുഗ്രീവനും യുദ്ധം ചെയ്യുമ്പോ ഇതിലാരാണ് ബാലി, ആരാണ് സുഗ്രീവനെന്ന് തിരിച്ചറിയാൻ സാക്ഷാൽ ശ്രീരാമചന്ദ്രന് പോലും ഒരു വേള സാധിച്ചില്ല. അവസാനം സുഗ്രീവന്റെ കഴുത്തിൽ ഒരു പൂമാല ഇട്ട് കൊടുത്തിട്ടാണ് സുഗ്രീവനെ തിരിച്ചറിഞ്ഞ് ബാലിയെ വധിക്കാൻ സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ പുരാണത്തിൽ കഴിഞ്ഞതെങ്കിൽ, ഇന്ന് വർത്തമാനകാല ഇന്ത്യയിൽ ഇന്ത്യയിലെ കോൺഗ്രസിനെ, ഇന്ത്യയിലെ ബി ജെ പിയെ, ഇന്ത്യയിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാരെ, സംഘപരിവാറിന്റെ നേതാക്കന്മാരെ തിരിച്ചറിയാൻ ഒരു കാക്കാപ്പുള്ളിയുടെയോ മറുകിന്റെയോ പോലും വ്യത്യാസം കണ്ടെത്താൻ കഴിയുന്നില്ല എന്നിടത്താണ് കേരളത്തിൽ കോൺഗ്രസും കേരളത്തിലെ രാജ്യത്തെ ബി ജെ പിയും ചെന്ന് ചേർന്നിരിക്കുന്ന രാഷ്ട്രീയ ഐക്യത്തെ സംബന്ധിച്ച് നമുക്ക് ബോധ്യപ്പെടുന്നത്. ഈ രാഷ്ട്രീയ ഐക്യമാണ് ബി ജെ പിയിലേക്ക് അണമുറിയാത്ത നദീജല പ്രവാഹം പോലെ കോൺഗ്രസ് നേതാക്കന്മാർ കടലിലേക്ക് നദി ചെന്നൊഴുകിച്ചേരുന്നത് പോലെ ചെന്ന് ചേരുന്നതെന്ന് ഇനിയെങ്കിലും ലീഗുകാരാ നിങ്ങൾ ബോധ്യപ്പെടുന്നത് നല്ലതാണ്. അവിടെ രാഷ്ട്രീയ ആർജവമുള്ള നിലപാട് സ്വീകരിച്ച് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടോ? ഞങ്ങൾ ഈ കേരളത്തിലെ ആർ എസ് എസിന്റെ വളർച്ചയെ തടയാൻ രാഷ്ട്രീയമായി എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ ആ രാഷ്ട്രീയമായ നിലപാട് സ്വീകരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ആ രാഷ്ട്രീയ നിലപാടിൽ ഞങ്ങൾ വെള്ളം ചേർത്തിട്ടില്ല. ഇരുന്നൂറോളം വരുന്ന കമ്മ്യൂണിസ്റ്റുകാർ, ചെങ്കൊടി പിടിച്ചവർ, ഞങ്ങൾക്കൊപ്പം പോരാട്ടം നയിച്ചവർ, ഈ പാർട്ടിയെ നയിച്ചവർക്ക് ഈ കേരളത്തിൽ ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നത് ആർ എസ് എസിനോട് ഞങ്ങൾ സ്വീകരിച്ച നിലപാടിന്റെ ഭാഗമായിട്ടാണ്. ആർ എസ് എസ്കാരനോടിച്ച പെട്ടിയോട്ടോ ഇടിച്ച് മരിച്ച ഒരു കോൺഗ്രസുകാരനെ ഈ കേരളത്തിലെ ലീഗുകാരന് കാണിച്ചു തരാൻ കേരളത്തിലെ സാധിക്കുമോ? അവിടെയാണ് ഇരുന്നൂറോളം വരുന്ന കമ്മ്യൂണിസ്റ്റുകാർ ജീവൻ കൊടുത്ത് ആർ എസ് എസിനെതിരെ നടത്തിയ പോരാട്ടമെന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഇനി ആയിരം പേരുടെ ജീവൻ ഈ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് നഷ്ടപ്പെടുത്തേണ്ടി വന്നാലും ഞങ്ങൾ ആയിരം സഖാക്കളെ വെട്ടിനുറുക്കാൻ ഈ കേരളത്തിനകത്തെ സംഘപരിവാർ ശക്തികൾ ഇറങ്ങിയാലും ഈ ചെങ്കൊടി പിടിക്കുന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വർഗബോധമുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ നയിക്കുന്ന ഒരു സഖാവ് കേരളത്തിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ ആ സഖാവ് ആർ എസ് എസിനെതിരായ പോരാട്ടമായി മാറുമെന്നതാണ് ഈ കേരളത്തിന്റെ രാഷ്ട്രീയമെന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ആ പോരാട്ടത്തെ ഞങ്ങൾ മുന്നോട്ട് നയിക്കും. ആർ എസ് എസിനെതിരായി, വർഗീയവാദികൾക്കെതിരായി ഞങ്ങൾ നടത്തുന്ന പോരാട്ടം ഞങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളുടെ പ്രത്യയശാസ്ത്രമാണ് വർഗീയതക്കെതിരായ പോരാട്ടം. ആ പോരാട്ടം കേരളത്തിൽ ഞങ്ങൾ തുടരും. ആ പോരാട്ടം തുടരുമ്പോ ഈ കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യന്റെ ജീവിതത്തെ മെച്ചപ്പെടുത്താനുള്ള, സാമൂഹ്യ അവസ്ഥയെ പരിഷ്കരിക്കാനുള്ള നയസമീപനങ്ങളുമായി കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് മുന്നോട്ട് പോകും. നാലേ മുക്കാൽ ലക്ഷം കുടുംബങ്ങൾക്ക് വീട് കൊടുത്ത ഗവൺമെന്റ് സഖാവ് പിണറായി വിജയന്റെ ഇടതുപക്ഷ ഗവൺമെന്റാണ്. അയ്യായിരം കോടി രൂപയുടെ വികസനം ഈ കേരളത്തിലെ സാധാരണക്കാരന്റെ മക്കൾ പഠിക്കുന്ന സർക്കാർ സ്കൂളുകൾ നടപ്പിലാക്കിയ ഗവൺമെന്റ് ഇടതുപക്ഷത്തിന്റെ സഖാവ് പിണറായി വിജയന്റെ ഗവൺമെന്റാണ്. അങ്ങ് കിഴക്ക് മലയോര ഹൈവേ, ഇങ്ങ് പടിഞ്ഞാറ് തീരദേശ ഹൈവേ യാഥാർത്ഥ്യമാക്കിയ ഗവൺമെന്റിന്റെ പേര് സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റാണ്. ഈ കേരളത്തിൽ ഒരിക്കലും നടപ്പിലാകില്ലെന്ന് തീരുമാനിച്ചിരുന്ന നാഷണൽ ഹൈവേ വികസനത്തെ സാധ്യമാക്കിയ ഗവൺമെന്റ് സഖാവ് പിണറായി വിജയന്റെ ഇടതുപക്ഷ ഗവൺമെന്റാണ്. ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി അവസാനിപ്പിച്ചു പോയ പദ്ധതിയാണെങ്കിൽ ആ പദ്ധതിയെ യാഥാർത്ഥ്യമാക്കിയ ഗവൺമെന്റ് സഖാവ് പിണറായി വിജയന്റെ ഇടതുപക്ഷ ഗവൺമെന്റാണ്. അൻപതിനായിരം ഹൈടെക് ക്ലാസ് മുറികൾ ഈ കേരളത്തിനകത്ത് സൃഷ്ടിച്ച ഗവൺമെന്റ് സഖാവ് പിണറായി വിജയന്റെ ഇടതുപക്ഷ ഗവൺമെന്റാണ്. പതിനഞ്ച് ലക്ഷം കുട്ടികൾ പ്രൈവറ്റ് സ്കൂളുകൾ ഉപേക്ഷിച്ച് ഗവൺമെന്റ് സ്കൂളിലേക്ക് മടങ്ങിയെത്തിയ കാലം സഖാവ് പിണറായി വിജയൻ കേരളം ഭരിച്ച ഇടതുപക്ഷത്തിന്റെ ഗവൺമെന്റിന്റെ കാലയളവിലാണ്. ഇരുപത്തിയേഴായിരം കോടി രൂപയുടെ സൗജന്യ ചികിത്സ ഈ കേരളത്തിലെ മനുഷ്യർക്ക് കൊടുത്തത് സഖാവ് പിണറായി വിജയന്റെ ഇടതുപക്ഷ ഭരണകാലത്താണ്. ഏതാണ്ട് പതിനായിരത്തിലധികം കോടി രൂപ ദുരിതാശ്വാസ നിധിയുടെ ഭാഗമായി ഏറ്റവും സാധാരണക്കാരായ മനുഷ്യന്റെ അക്കൗണ്ടിലേക്ക് കൊടുത്തത് സഖാവ് പിണറായി വിജയന്റെ ഇടതുപക്ഷ ഗവൺമെന്റാണ്. ഈ കേരളത്തിലെ സർക്കാർ ആശുപത്രികളെ ഉന്നത നിലവാരത്തിലേക്ക് ഉയർത്തിയ ഗവൺമെന്റ് സഖാവ് പിണറായി വിജയന്റെ ഇടതുപക്ഷ ഗവൺമെന്റാണ്. ഹൃദയമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഉൾപ്പെടെ അവയവമാറ്റ ശസ്ത്രക്രിയകൾ ജനറൽ ആശുപത്രികളിൽ തുടങ്ങി ഈ കേരളത്തിൽ സർവ്വസാധാരണമായി നടപ്പിലാക്കപ്പെട്ടത് സഖാവ് പിണറായി വിജയന്റെ ഇടതുപക്ഷ ഗവൺമെന്റിന് കീഴിലാണ്. സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ, ജില്ലാ ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകൾ ഏറ്റവും മികവുറ്റ ആരോഗ്യ സംവിധാനങ്ങളായി തലയുയർത്തി നിൽക്കുന്നത് സഖാവ് പിണറായി വിജയന്റെ ഇടതുപക്ഷ ഗവൺമെന്റ് കാലത്താണ്. അറുപത്തിയഞ്ച് ലക്ഷം മനുഷ്യർ രണ്ടായിരം രൂപ വീതം ക്ഷേമ പെൻഷൻ മേടിക്കുന്ന സമൃദ്ധിയുടെ, സന്തോഷത്തിന്റെ, ആനന്ദത്തിന്റെ സുഖകരമായ ജീവിതത്തിന്റെ കാലം സഖാവ് പിണറായി വിജയന്റെ ഇടതുപക്ഷത്തിന്റെ ഗവൺമെന്റ് കാലമാണ്. ആയിരം രൂപ ആരും പരിഗണിക്കപ്പെടാനില്ലാതിരുന്ന വീട്ടിലെ അടുക്കളകളിൽ തളച്ചിടപ്പെട്ട വീട്ടമ്മമാർക്ക് പെൻഷൻ കൊടുക്കാൻ തീരുമാനിച്ച് നടപ്പിലാക്കിയ ഗവൺമെന്റ് സഖാവ് പിണറായി വിജയന്റെ ഇടതുപക്ഷ ഗവൺമെന്റാണ്. വീട്ടിലിരുന്ന് പഠിക്കുന്ന ഈ കേരളത്തിനകത്തെ വിവിധ കോഴ്സുകൾക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കണക്ട് വർക്ക് സ്കോളർഷിപ്പ് കൊടുക്കാൻ തീരുമാനിച്ച ഗവൺമെന്റ് സഖാവ് പിണറായി വിജയന്റെ ഇടതുപക്ഷ ഗവൺമെന്റാണ്. ഒരിക്കലും നടക്കില്ലെന്ന് എല്ലാവരും വിധി എഴുതിയ എത്രയോ വലിയ വൻകിട പദ്ധതികൾ രാഷ്ട്രീയ ഇച്ഛാശക്തിയോടെ നടപ്പിലാക്കിയ ഗവൺമെന്റ് സഖാവ് പിണറായി വിജയന്റെ ഇടതുപക്ഷ ഗവൺമെന്റാണ്. ഈ കേരളത്തിനകത്ത് നാല് ലക്ഷത്തോളം ചെറുപ്പക്കാർക്ക് ഒൻപതര വർഷം കൊണ്ട് പി എസ് സി വഴി ജോലി കൊടുത്ത ഗവൺമെന്റ് സഖാവ് പിണറായി വിജയന്റെ ഇടതുപക്ഷ ഗവൺമെന്റാണ്. ഈ രാജ്യത്ത് വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഈ കേരളത്തെ കൈപിടിച്ചുയർത്തിയ ഗവൺമെന്റ് സഖാവ് പിണറായി വിജയന്റെ ഇടതുപക്ഷ ഗവൺമെന്റാണ്. ഏറ്റവും കൂടുതൽ സ്റ്റാർട്ടപ്പുകൾ ഈ കേരളത്തിൽ ആരംഭിക്കാൻ കഴിഞ്ഞ ഏറ്റവും നല്ല സാമൂഹ്യ അന്തരീക്ഷമുള്ള കാലാവസ്ഥ ഒരുക്കിയത് സഖാവ് പിണറായി വിജയന്റെ ഇടതുപക്ഷ ഗവൺമെന്റാണ്. മാലിന്യ സംസ്കരണത്തിൽ ലോകോത്തര നിലവാരത്തിലേക്ക് കേരളത്തെ ഉയർത്താൻ കഴിഞ്ഞ ഗവൺമെന്റ് സഖാവ് പിണറായി വിജയന്റെ ഇടതുപക്ഷ ഗവൺമെന്റാണ്. ഇങ്ങനെ എണ്ണി പറഞ്ഞാൽ എന്റെ കോൺഗ്രസുകാരാ, ലീഗുകാരാ, ജമാഅത്ത് ഇസ്ലാമിക്കാരാ, ഇടതുപക്ഷക്കാരായ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഗവൺമെന്റിനെ പറ്റി, കേരളത്തിലെ ജനങ്ങളുടെ ഗവൺമെന്റിനെ പറ്റി, സാധാരണക്കാരുടെ ഗവൺമെന്റിനെ പറ്റി, ഇടതുപക്ഷത്തെ പറ്റി പറയാൻ ആയിരം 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 പദ്ധതികൾ, ആയിരം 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 വികസന നേട്ടങ്ങൾ, ആയിരം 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 ജനക്ഷേമപരമായ പ്രവർത്തനങ്ങൾ നിലനിൽക്കുമ്പോ നിങ്ങളുടെ അപവാദ പ്രചരണങ്ങൾക്ക് പുറകെ പോകാൻ ഞങ്ങൾക്ക് തെല്ലും സമയമില്ലെന്നും തെല്ലും താല്പര്യമില്ലെന്നും വിനയത്തോടെ നിങ്ങളുടെ രാഷ്ട്രീയ അജണ്ടയെ ഞങ്ങൾ പുച്ഛിച്ചു തള്ളുന്നെന്നും പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. സഖാവ് ഇ എം എസിന്റെ വാക്കുകളോടെ ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. ഇ എം എസിനോട് അൻപത്തിയേഴ് അധികാരത്തിലെത്തുമ്പോ അന്നത്തെ മാധ്യമങ്ങൾ ചോദിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ അധികാരത്തിലെത്തിയിരിക്കുന്നു, എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റിനെ സംബന്ധിച്ച നയം? ഇ എം എസ് ഒറ്റ വാക്യത്തിലാണ് ആ ചോദ്യത്തിന് ഉത്തരം കൊടുത്തത്. ഇ എം എസ് പറഞ്ഞത്, ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗവൺമെന്റ് രൂപീകരിച്ചിരിക്കുന്നത്, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗവൺമെന്റ് രൂപീകരണത്തിലൂടെ മുന്നോട്ട് വെക്കുന്ന നയസമീപനം എന്ന് പറയുന്നത് ഈ കേരളത്തിലെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യന്റെ ജീവിതത്തെ മെച്ചപ്പെടുത്തുക എന്നതാണ്. ഏറ്റവും വലിയ കമ്മ്യൂണിസമാണ് ഈ ഇ എം എസ് ഒറ്റ വാചകത്തിൽ കേരളത്തോട് പറഞ്ഞ് അവതരിപ്പിച്ചത്. ഏറ്റവും സാധാരണക്കാരായ മനുഷ്യൻ, ഏറ്റവും നിരാലംബനായ മനുഷ്യൻ, ഏറ്റവും അടിസ്ഥാന ജനവിഭാഗം, ഈ കേരളത്തിലെ തൊഴിലാളികൾ, കേരളത്തിലെ പട്ടിണിക്കാർ, കേരളത്തിലെ നിരാലംബരായ മനുഷ്യർ, കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യർ, അവന്റെ ജീവിതത്തെ മെച്ചപ്പെടുത്തുക എന്നതാണ് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരുടെ രാഷ്ട്രീയ അജണ്ട. ആ രാഷ്ട്രീയ അജണ്ട അഭിമാനത്തോടെ ഒൻപതര വർഷക്കാലം ഈ കേരളത്തിൽ മുന്നോട്ട് കൊണ്ടുപോയ ഗവൺമെന്റാണ് സഖാവ് പിണറായി വിജയന്റെ ഗവൺമെന്റെങ്കിൽ ഞങ്ങൾ ആത്മവിശ്വാസത്തോടെ പറയുന്നു, ഞങ്ങൾ ആവേശത്തോടെ പറയുന്നു, സാധാരണക്കാർക്ക് വേണ്ടി, സാധാരണ മനുഷ്യന് വേണ്ടി, തൊഴിലാളിക്ക് വേണ്ടി, അടിസ്ഥാന മനുഷ്യന് വേണ്ടി, ഈ കേരളത്തിന് വേണ്ടി, മലയാളികൾക്ക് വേണ്ടി, ലോകത്തെമ്പാടുമുള്ള മനുഷ്യർക്ക് വേണ്ടി, ലോകത്തെമ്പാടുമുള്ള മലയാളികൾക്ക് വേണ്ടി ആർജവത്തോടെ ഈ നാടിന്റെ വികസനത്തെ മുന്നോട്ട് നയിച്ച സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുത്ത ഇടതുപക്ഷ ഗവൺമെന്റിന് രാഷ്ട്രീയ തുടർച്ച ഈ കേരളത്തിനകത്തെ ജനങ്ങൾ സമ്മാനിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും കേരളത്തിനകത്തെ ലീഗുകാർക്ക് കോൺഗ്രസുകാർക്ക് വേണ്ടതില്ല. കേരളത്തിന്റെ അധികാര കട്ടില് കണ്ടിട്ട് ഒരു ലീഗുകാരനും ഒരു കോൺഗ്രസുകാരനും പനിക്കേണ്ടതില്ല. സത്യത്തിൽ കേരളത്തിനകത്തെ A I C C general secretary Shri K C Venugopal നമ്മളെല്ലാവരും അംഗീകരിക്കേണ്ട ഒരു രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തെ ഞാൻ വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എന്നോട് പിണങ്ങിയാലും ഞാൻ വിശദീകരിക്കാൻ വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് എന്റെ നാട്ടിലെ എം പി കൂടിയാണ്, ആലപ്പുഴ എം പി കൂടിയാണ് അദ്ദേഹം. A I C C general secretary ആയ ശ്രീ കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ സമാദരണീയനായ നേതാവ് എന്ന് പറയുന്നത് ഒരു സത്യസന്ധനായ കള്ളനാണ് എന്ന് പ്രിയപ്പെട്ടവരെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സത്യസന്ധമായി അദ്ദേഹം കോൺഗ്രസും ലീഗും അധികാരത്തിൽ വന്നാൽ ചെയ്യാൻ പോകുന്ന കള്ളത്തെ പറ്റി കേരളത്തോട് തുറന്നു പറഞ്ഞത് ഞാനും നിങ്ങളും കേട്ടതാണ്. വയനാട്ടിലെ മനുഷ്യർക്ക് വേണ്ടി പിരിച്ച പൈസ എവിടെയെന്ന് ചോദിച്ചപ്പോ വയനാട്ടിലെ മനുഷ്യരെ കാണിച്ച് നിങ്ങൾ പിരിച്ച പൈസ കൊണ്ട് ആഡംബര ജീവിതം നയിക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാരെ ചൂണ്ടിക്കാണിച്ചപ്പോ കെ സി വേണുഗോപാൽ പറഞ്ഞത്, ഞങ്ങൾക്ക് കേന്ദ്രത്തിൽ അധികാരമില്ല, ഞങ്ങൾക്ക് കേരളത്തിൽ അധികാരമില്ല, അതുകൊണ്ട് എല്ലാവരും തേങ്ങ ചിരണ്ടുമ്പോ ഞങ്ങൾക്കൊരു ചിരട്ടയെങ്കിലും തിരകണ്ടേ എന്നാണ് പറഞ്ഞു വരുന്നത്. എന്താ സത്യസന്ധനായ കള്ളനായ ശ്രീ കെ സി വേണുഗോപാൽ പറഞ്ഞത്? കേരളത്തിന്റെ അധികാരം എന്തെങ്കിലും തക്കട കാണിച്ച് പിടിച്ചിട്ട് വേണം ഒരു മുഴുവൻ തേങ്ങ സ്വന്തമായി ഞമ്മക്കും ലീഗുകാർക്കും കൂടി വിഴുങ്ങാൻ എന്നാണ് സത്യസന്ധനായ കള്ളനായ കെ സി വേണുഗോപാൽ കേരളത്തോട് തുറന്നു പറഞ്ഞത്. എന്താണ് ലീഗും കോൺഗ്രസും അധികാരത്തിൽ വന്നാൽ ഈ കേരളത്തിൽ നടക്കാൻ പോകുന്നത് എന്നതിന്റെ ഏറ്റവും വസ്തുതാപരമായ പ്രസ്താവനയാണ് A I C C general secretary നടത്തിയത്. ഏതായാലും A I C C general സെക്രട്ടറിയും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് പഴയ പ്രതിപക്ഷ നേതാവിനെ പോലെയല്ല. പഴയ പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തല എന്റെ നാട്ടിലെ എം എൽ എ കൂടിയാണ്. അദ്ദേഹത്തെ നമുക്ക് രാഷ്ട്രീയമായി നേരിടാൻ കഴിയുമായിരുന്നു, രാഷ്ട്രീയമായി തുറന്നിടാൻ കഴിയുമായിരുന്നു. തുറന്നു കാട്ടിയാണ് ഇടതുപക്ഷം മുന്നോട്ട് പോയത്. പക്ഷേ കോൺഗ്രസുകാർ പറയുന്നത് ഒരു കാര്യം നമ്മൾ അംഗീകരിച്ചേ മതിയാവൂ, വി ഡി സതീശനോട് എതിരിടാൻ ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റുകാരുടെ ശേഷിയൊന്നും പോരാ. കാരണം ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനോട് കമ്മ്യൂണിസ്റ്റുകാർക്ക് എതിരിടാൻ കഴിയണമെങ്കിൽ രാഷ്ട്രീയം മാത്രം പറഞ്ഞാൽ പോരാ, കുറച്ച് മോണോ ആക്ട് മിമിക്രിയും കൂടി പറഞ്ഞാലേ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയൂ എന്ന സ്ഥിതിയിലേക്ക് വന്നിരിക്കുന്നു. ഓർമ്മയുണ്ടല്ലോ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവന, സി പി എമ്മിനെതിരെ അദ്ദേഹത്തിന്റെ പ്രത്യേകമായ മുഖത്തിന്റെ ആംഗ്യഭാഷയിൽ മിമിക്രി ഭാവരൂപത്തിൽ പറഞ്ഞത് ഒരു ബോംബ് കേരളത്തിൽ പൊട്ടാൻ പോകുന്നു എന്നാണ്. പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവേ, കോൺഗ്രസുകാരെ, നിങ്ങൾ പറഞ്ഞ ബോംബിന്റെ ഒരു കഷ്ണം എന്റെ നാട്ടിൽ മാവേലിക്കര സബ് ജയിലിൽ പൊട്ടിത്തെറിച്ച് ഒരു പീസായി കിടക്കുന്നുണ്ട്. ആ പീസ് പുറത്തേക്ക് വരുമ്പോ കൂട്ടിച്ചേർത്ത് വീണ്ടും കതറിട്ട് നിങ്ങൾ കേരളത്തിന് മുന്നിൽ അവതരിപ്പിക്കണമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ മോണോ ആക്ട് കൊണ്ട്, ഈ മിമിക്രി കൊണ്ട്, ഈ കള്ളത്തരം കൊണ്ട്, ഈ പൊള്ളത്തരം കൊണ്ട് കേരളത്തിലെ മനുഷ്യനെ സ്വാധീനിക്കാൻ കേരളത്തിലെ കോൺഗ്രസുകാർക്ക് ആവില്ലെന്ന് ഞങ്ങൾ പറയുന്നു. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഈ കേരളം ഭരിച്ചിരുന്ന യു ഡി എഫ് ഗവൺമെന്റ് കാലത്തെ ദുരിതങ്ങളെ കൂടി, ആ ദുരന്തങ്ങളുടെ കെട്ടകാലത്തെ കൂടി ഓർമ്മപ്പെടുത്തി, ഇടതുപക്ഷത്തിന്റെ വർണ്ണാഭമായ കാലത്തെ ഞങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ ഓർമ്മപ്പെടുത്തി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഭൂതപൂർവമായ വിജയം നേടുമെന്ന് സഖാവ് ഇ എം എസിന്റെ ഓർമ്മകൾ തുടിക്കുന്ന ഈ ഏലംകുളത്തിന്റെ മണ്ണിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സഖാവ് ഇ എം എസ് ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ഉയർത്തിയ ത്യാഗനിർഭരമായ പോരാട്ടങ്ങളെ ഈ പുതിയ കാലത്ത് മുന്നോട്ട് നയിക്കുക എന്ന സവിശേഷമായ രാഷ്ട്രീയ ഉത്തരവാദിത്തത്തെ ഏറ്റെടുത്ത് മുന്നോട്ട് നീങ്ങാൻ, വർഗീയതക്കെതിരെ പോരാട്ടം നയിക്കാൻ, നവകേരളത്തെ നയിക്കാൻ നമുക്കാവണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സഖാക്കളെ, നിങ്ങൾക്ക് ഹൃദയാഭിവാദനങ്ങൾ.